രണ്ടായിരത്തി പതിനെട്ട് ഫെബ്രുവരി ഇരുപത്തിനാലിന് ദുബായിലെ പ്രശസ്ത ഫൈവ് സ്റ്റാർ ഹോട്ടലായ ജുമേറ എമിറേറ്റ്സിൽ നിന്നും ഒരു ഞെട്ടിക്കുന്ന വാർത്ത പുറംലോകത്തേക്ക് വരികയാണ്. ജുമൈറ എമിറേറ്റ്സിലെ രണ്ടായിരത്തി ഇരുന്നൂറ്റിയൊന്നാം മുറിയിൽ പ്രശസ്ത സിനിമാ താരം ശ്രീദേവി ബാത്ത് ടബിൽ മുങ്ങി മരിച്ചു കിടക്കുന്നു എന്നായിരുന്നു. കുളിക്കുന്നതിനിടെ ശ്രീദേവി ബാത്ത് ടബിൽ മുങ്ങി മരിച്ചു എന്നായിരുന്നു പുറത്തു വന്ന വാർത്ത. ദുബായ് പോലീസും മുങ്ങി മരണം എന്ന് തന്നെയാണ് ശരിവെച്ചത്. എന്നാൽ ശ്രീദേവി മരിക്കുന്നതിന് നാല് ദിവസം മുൻപ് നടന്ന ചില സംഭവങ്ങളും മരണം നടന്ന ആ മുറിയിൽ അന്ന് നടന്ന ചില സംഭവങ്ങളും വച്ച് നോക്കുകയാണെങ്കിൽ ഈ മരണത്തിൽ ദുരൂഹതയേറുന്നു. മാത്രമല്ല, അഞ്ചടി ഏഴിഞ്ച് പൊക്കമുണ്ടായിരുന്ന ശ്രീദേവി അഞ്ചടി ഒരിഞ്ചുള്ള ബാത്ത് ടബിൽ മുങ്ങി മരിച്ചുവെന്നത് വിശ്വസിക്കാൻ കഴിയാത്ത ഒന്നാണ്. ശ്രീദേവിക്ക് ശരിക്കും എന്താണ് സംഭവിച്ചത്? ഭർത്താവായ ബോണി കപൂർ പോലീസിന് കൊടുത്ത ദഹിക്കാത്ത മൊഴികൾ എന്തൊക്കെയാണ്? അന്ന് രാത്രി ആ രണ്ടായിരത്തി ഇരുന്നൂറ്റിയൊന്നാം മുറിയിൽ നടന്ന മരണത്തിൽ ഹോട്ടൽ ജീവനക്കാർ കൊടുത്ത അത്ഭുതപ്പെടുത്തുന്ന മൊഴികൾ എന്താണ്? നമുക്ക് ആ സംഭവത്തിലേക്കൊന്ന് പോകാം. എൻ്റെ പേര് ഷീജ. ക്രൈം ത്രില്ലർ സ്റ്റോറീസ് കേൾക്കാൻ താല്പര്യമുള്ളവരാണ് നിങ്ങളെങ്കിൽ എൻ്റെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഈ വീഡിയോയ്ക്കൊരു ലൈക്കും തരൂ. Welcome back to Sheeja's creations. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്ന് ഓഗസ്റ്റിൽ തമിഴ്നാട്ടിലെ വിരുദനഗർ ജില്ലയിലെ മീനാമ്പട്ടി എന്ന ഗ്രാമത്തിലാണ് ശ്രീദേവി ജനിച്ചത്. അവരുടെ ശരിക്കുള്ള പേര് ശ്രീയമ്മ യാങ്കർ അയ്യപ്പൻ എന്നായിരുന്നു. സിനിമയിലെത്തിയതിനു ശേഷമാണ് ശ്രീദേവി എന്ന പേരവർ സ്വീകരിച്ചത്. ശ്രീദേവിയുടെ വ്യക്തിജീവിതത്തെപ്പറ്റി സംസാരിക്കാതെ നമുക്ക് ആ കേസിലേക്ക് വരാം. രണ്ടായിരത്തി പതിനെട്ട് ഫെബ്രുവരി ഇരുപത്തി ഒന്നിന് ശ്രീദേവിയുടെ ഭർത്താവായ ബോണി കപൂറിൻ്റെ ബന്ധുവായ മോഹിത് മർവയുടെ വിവാഹം ദുബായിൽ നടത്താൻ തീരുമാനിച്ചിരിക്കുകയാണ്. മോഹിത് വിവാഹം കഴിക്കാനിരുന്ന വധു അനിൽ അംബാനിയുടെ ഭാര്യയുടെ ഒരു ബന്ധുവാണ്. അപ്പോൾ തന്നെ മനസ്സിലാക്കാമല്ലോ എത്രത്തോളം ആഡംബര വിവാഹമാണ് എന്നത്. സിനിമാ ലോകത്തെ വളരെ പ്രശസ്തരായ താരങ്ങളും ബിസിനസ് ലോകത്തെ വി I പിസിനും ഒക്കെ ക്ഷണമുണ്ടായിരുന്നു. എല്ലാവരും ഈ വിവാഹത്തിൽ പങ്കെടുക്കാൻ അവിടെ എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ വിവാഹത്തിൽ പങ്കെടുക്കാൻ ശ്രീദേവിയും ബോണി കപൂറും ഇളയ മകളായ ഖുഷിയും രണ്ടായിരത്തി പതിനെട്ട് ഫെബ്രുവരി പതിനെട്ടിന് ദുബായിലെത്തുകയാണ്. മൂത്ത മകളായ ജാൻവി കപൂർ ധഡക് എന്ന ഹിന്ദി സിനിമയുടെ തിരക്കിലായതുകൊണ്ട് ഈ വിവാഹത്തിന് എത്തിയില്ല. പിറ്റേ ദിവസം തന്നെ ശ്രീദേവി അവരുടെ ഫോട്ടോസ് ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ചെയ്തിരുന്നു. താൻ ദുബായിലാണെന്ന ഒരു അടിക്കുറിപ്പും അതിലുണ്ടായിരുന്നു. വിവാഹ ചടങ്ങുകളൊക്കെ അങ്ങനെ ആരംഭിച്ചു. വളരെ ആഡംബരത്തോടെ വിവാഹം നടന്നു. ശ്രീദേവി ആ ചടങ്ങിൽ പങ്കെടുത്ത ഒന്ന് രണ്ട് ചിത്രങ്ങൾ അപ്പോഴപ്പോൾ ഇൻസ്റ്റയിൽ പോസ്റ്റ് ചെയ്യുകയും ചെയ്തു. അതിൽ ശ്രീദേവി വളരെ സന്തോഷവതിയായിരുന്നു. ഫെബ്രുവരി ഇരുപത്തിയൊന്നിന് വിവാഹ ചടങ്ങുകളെല്ലാം അവസാനിച്ചതോടെ ബോണി കപൂർ ലക്നൌവിലെ ഒരു ഉച്ചകോടിയിൽ പങ്കെടുക്കേണ്ടതിനാൽ മകൾ ഖുഷിയുമായി ഇന്ത്യയിലേക്ക് മടങ്ങി. എന്നാൽ ശ്രീദേവി ദുബായിൽ തന്നെ നിന്നു. ശ്രീദേവി ദുബായിൽ നിന്നതിന് രണ്ട് കാരണങ്ങളാണ് പറയപ്പെടുന്നത്. ഒന്ന്, ശ്രീദേവിയുടെ ഒരു സഹോദരി ദുബായിലുള്ളതിനാൽ അവർക്കൊപ്പം ഒരു ദിവസം ചിലവഴിക്കാൻ വേണ്ടിയാണ് എന്നതും, രണ്ടാമത് പറയുന്നത് മൂത്ത മകൾ ജാൻവിയുടെ ഇരുപത്തിയൊന്നാമത്തെ ബർത്ത്ഡേക്ക് ചില ഷോപ്പിംഗ്സ് ഒക്കെ നടത്തുന്നതിന് വേണ്ടിയിട്ടാണ് ശ്രീദേവി ദുബായിൽ സ്റ്റേ ചെയ്തെന്നുമാണ്.
ഇതിനു വേണ്ടിയിട്ടാണ് ശ്രീദേവി ജുമൈറ എമിറേറ്റ്സിൽ മുറിയെടുത്ത് താമസിച്ചത്. ഫെബ്രുവരി ഇരുപത്തിനാലിന് ശ്രീദേവി ബോണി കപൂറുമായി ഫോണിൽ സംസാരിക്കുകയും ഞാൻ ഒരുപാട് നിങ്ങളെ മിസ് ചെയ്യുന്നു എന്ന് പറയുകയും ചെയ്യുന്നു. അതിനുശേഷം സർപ്രൈസായിട്ട് ബോണി കപൂർ ശ്രീദേവിയെ കാണാൻ ദുബായിൽ അന്ന് വൈകുന്നേരം എത്തുകയാണ്. ശ്രീദേവി മരിക്കുന്നതിന് കുറച്ച് മണിക്കൂറുകൾക്ക് മുൻപാണ് ബോണി കപൂർ എത്തുന്നത്. ശ്രീദേവിയുടെ മരണത്തിൽ രണ്ട് അഭ്യൂഹങ്ങളാണുള്ളത്. ദുബായിലെ ഒരു പത്രം റിപ്പോർട്ട് ചെയ്യുന്നതനുസരിച്ച് ശ്രീദേവിയുടെ മരണത്തിന് ശേഷം ബോണി കപൂർ പോലീസിന് കൊടുത്ത മൊഴി ഈ വിധമാണ്. ഞാൻ ആറ് ഇരുപതിന് ഹോട്ടൽ മുറിയുടെ മുന്നിലെത്തി. ഹോട്ടൽ റൂമിൻ്റെ പുറത്തെത്തിയ ഞാൻ ബെല്ലടിച്ചതോടെ ശ്രീദേവി വന്ന് വാതിൽ തുറന്നു. എന്നെ കണ്ട് അത്ഭുതപ്പെട്ട് അവൾ ഓടി വന്ന് കെട്ടിപ്പിടിച്ചു. അവൾ വളരെ സന്തോഷത്തിലായിരുന്നു. അതിനുശേഷം ഞങ്ങൾ ഏറെ നേരം സംസാരിച്ചിരുന്നു. ഞങ്ങൾ പുറത്തുനിന്നും ഡിന്നർ കഴിക്കാൻ അപ്പോൾ തീരുമാനിക്കുകയും ചെയ്തു. എന്നാൽ തനിക്കൊന്ന് ഫ്രഷ് ആകണം, എന്നിട്ട് പോകാമെന്ന് പറഞ്ഞ് ശ്രീദേവി കുളിക്കാൻ ബാത്റൂമിലേക്ക് കയറിപ്പോയി. പുറത്തു വരാൻ വൈകിയതോടെ നമ്മൾ വൈകുകയാണ്, പെട്ടെന്ന് ഇറങ്ങൂ എന്ന് ഞാൻ പറഞ്ഞെങ്കിലും ഒരു റെസ്പോൺസും ഇല്ലായിരുന്നു. വിളിച്ചിട്ടും അനക്കമില്ലാതായതോടെ ബാത്റൂം വാതിൽ തള്ളി തുറന്ന് അകത്ത് കയറിയപ്പോൾ ഞാൻ കണ്ടത് ബാത്ത് ടബിലെ വെള്ളം നിറഞ്ഞ് പുറത്തേക്കൊഴുകുകയായിരുന്നു. അതിനകത്ത് ശ്രീദേവി കമഴ്ന്നു കിടക്കുന്നതാണ്. പുറത്തെടുത്ത് കിടത്തിയ ശേഷം തൻ്റെ സുഹൃത്തിനെ വിളിച്ച് കാര്യം പറഞ്ഞു. സുഹൃത്ത് കുറച്ച് സമയത്തിനകം റൂമിലെത്തുകയും ചെയ്തു. ഉടനെ തന്നെ ഹോട്ടലിലെ അത്യാഹിത വിഭാഗത്തിൽ വിളിച്ച് പറയുകയും അവിടെ നിന്ന് ഡോക്ടർ എത്തി ശ്രീദേവിയെ പരിശോധിച്ചിട്ട് മരിച്ചു എന്ന് പറയുകയും ചെയ്തു. എന്നിരുന്നാലും ഞങ്ങൾ എല്ലാവരും ചേർന്ന് അൽ റാഷിദ് ഹോസ്പിറ്റലിലേക്ക് അവളെ കൊണ്ടുപോയെങ്കിലും അവിടെ നിന്നും മരണം സ്ഥിരീകരിച്ചു. ദുബായി സമയം രാത്രി ഒൻപത് മണിക്കാണ് ഈ മരണത്തെപ്പറ്റി ദുബായ് പോലീസിന് വിവരം കിട്ടുന്നത്. എന്നാൽ ബോണി കപൂർ കൊടുത്ത മൊഴിയിൽ നിന്നും തികച്ചും വ്യത്യസ്തമായിട്ടാണ് ജുമൈറ എമിറേറ്റ്സ് ഹോട്ടലിലെ ജീവനക്കാരൊക്കെ പറയുന്നത്. ശ്രീദേവി ആ ദിവസം വൈകുന്നേരം റൂമിലേക്ക് കുടിവെള്ളം വേണമെന്നാവശ്യപ്പെട്ട് സർവീസ് റൂമിൽ വിളിച്ചിരുന്നു. വെള്ളവും കൊണ്ട് ഹോട്ടൽ ജീവനക്കാർ മുറിക്ക് വെളിയിലെത്തി. ബെല്ലടിച്ചിട്ടും ശ്രീദേവി വാതിൽ തുറന്നില്ല. എത്ര വിളിച്ചിട്ടും വാതിൽ തുറക്കാതായതോടെ ആ ജീവനക്കാരൻ തൻ്റെ സൂപ്പർവൈസറെ വിളിച്ച് കാര്യം പറഞ്ഞു. ഒടുവിൽ കുറച്ച് ജീവനക്കാർ ഒരുമിച്ച് വന്ന് ശ്രമിച്ചെങ്കിലും ഫലമുണ്ടായില്ല. ഒടുവിൽ അവർ മാസ്റ്റർ കീ ഉപയോഗിച്ച് വാതിൽ തുറന്നു. അകത്ത് നോക്കിയ ജീവനക്കാർ കാണുന്നത് ബാത്റൂം ഡോർ തുറന്നു കിടക്കുന്നതും ശ്രീദേവി ബാത്റൂമിൽ തറയിൽ കിടക്കുന്നതുമാണ്. ആ സമയത്ത് ശ്രീദേവി അബോധാവസ്ഥയിലായിരുന്നു. എന്നാൽ അവർക്ക് ജീവനുണ്ടായിരുന്നു. ഉടനെ തന്നെ അൽ റാഷിദ് ഹോസ്പിറ്റലിൽ ജീവനക്കാരെല്ലാവരും കൂടെ എത്തിച്ചു. ഇതിലൊന്നും ബോണി കപൂറും സുഹൃത്തും പിക്ചറിലേ ഇല്ല. അവിടെ എത്തിച്ച് കുറച്ച് സമയത്തിന് ശേഷമാണ് ശ്രീദേവി മരിക്കുന്നത്. ഇതിൽ ഒരു വിചിത്ര കാര്യം എന്തെന്നാൽ ഹോട്ടൽ ജീവനക്കാരെ ഈ കേസ് അന്വേഷണത്തിൽ ദുബായ് പോലീസ് ഇൻവോൾവ് ആക്കിയിട്ടേയില്ല. മാത്രമല്ല, ദുബായിൽ പ്രവർത്തിക്കുന്ന ഒരു ഇന്ത്യൻ പത്രത്തിൽ ജീവനക്കാർ പറഞ്ഞ ഈ നിർണായക വിവരങ്ങൾ പ്രസ്താവിച്ചെങ്കിലും ദുബായ് പോലീസ് ഇത് മുഖവിലക്കെടുത്തില്ല. ശ്രീദേവിയുടെ ബോഡി ഓട്ടോപ്സി ചെയ്ത ശേഷം ബോണി കപൂറിന്റെ പരാതിയിൽ അന്വേഷണവും ആരംഭിച്ചു.
കപൂർ കുടുംബം ഈ മരണത്തിൽ മണിക്കൂറുകൾക്ക് ശേഷമാണ് എന്തെങ്കിലും പറഞ്ഞത്. അതുവരെ അവർ മൗനം പാലിക്കുകയാണ് ചെയ്തത്. എന്നാൽ അധിക നേരം അവർക്കതിന് കഴിയാത്തത് കൊണ്ട് തന്നെ ബോണി കപൂറിന്റെ അനുജൻ സഞ്ജയ് കപൂറാണ് ഈ മരണവിവരം പുറത്തുവിട്ടത്. ശ്രീദേവി ദുബായിൽ വെച്ച് മരണപ്പെട്ടെന്നും ഹാർട്ട് അറ്റാക്കാണ് മരണകാരണമെന്നും പറഞ്ഞു. ബോണി കപൂറിനെ മൂന്ന് നാല് മണിക്കൂർ ദുബായ് പോലീസ് ചോദ്യം ചെയ്തു. അതിനർത്ഥം ദുബായ് പോലീസിന്റെ സംശയത്തിന്റെ നിഴലിലായിരുന്നു അദ്ദേഹം എന്നത് തന്നെയാണ്. എന്നാൽ ബോണി കപൂറിനെ ചോദ്യം ചെയ്തിട്ടേയില്ലെന്നും മൊഴി മാത്രമാണ് എടുത്തതെന്നും അതിലെ ഒരു ഉന്നത ഉദ്യോഗസ്ഥൻ പ്രസ് ക്ലബ്ബ് വിളിച്ചു വരുത്തി പറഞ്ഞു. ഇതിന് പിന്നാലെ ദുബായ് പോലീസ് കേസന്വേഷണം പെട്ടെന്ന് അവസാനിപ്പിക്കുകയും ബോഡി ബന്ധുക്കൾക്ക് വിട്ടുകൊടുക്കുന്ന എല്ലാ നടപടികളും പെട്ടെന്ന് പൂർത്തിയാക്കുകയും ചെയ്തു. എന്നാൽ ആ ഓട്ടോപ്സി റിപ്പോർട്ടിൽ പറയുന്നത് ഞെട്ടിക്കുന്നതായിരുന്നു. വെള്ളത്തിലെ മുങ്ങിമരണം എന്നാണ് ഈ ഓട്ടോപ്സിയിൽ പറയുന്നത്. മൂക്കറ്റം മദ്യപിച്ച് കുളിക്കാൻ ബാത്ത് ടബിൽ കിടന്ന ശ്രീദേവിക്ക് ബാലൻസ് നഷ്ടപ്പെട്ട് അവർക്ക് എഴുന്നേൽക്കാൻ പറ്റാതെ മുങ്ങി മരിച്ചുവെന്നാണ് പല മീഡിയയിലും വന്നത്. യു എ ഇയിലെ ഒരു ഫോർമാലിറ്റീസ് വളരെ കടുത്തതായതുകൊണ്ട് ശ്രീദേവിയുടെ ബോഡി ഒരാഴ്ചയ്ക്ക് ശേഷമേ ഇന്ത്യയിലേക്ക് കൊണ്ടുപോകാൻ പറ്റൂ എന്ന് പറഞ്ഞു. ഇത് കപൂർ കുടുംബത്തിനെ വല്ലാതെ പ്രതിസന്ധിയിലാക്കി. അതിൽ അനിൽ അംബാനിയും ബോണി കപൂറും ഇടപെട്ടെങ്കിലും അവരുടെ എല്ലാ ശ്രമങ്ങളും പരാജയപ്പെട്ടു. ഒടുവിൽ മലയാളിയായ അഷ്റഫ് താമരശ്ശേരിയുടെ സഹായം തേടി കപൂർ കുടുംബം. അഷ്റഫ് താമരശ്ശേരിയെ പറ്റി പറയുകയാണെങ്കിൽ വർഷങ്ങൾക്ക് മുൻപ് ഒരു ട്രക്ക് ഡ്രൈവറായി ദുബായിലെത്തിയ ആളാണ് അദ്ദേഹം. ഒരു അന്യദേശ തൊഴിലാളി യു എ ഇയിൽ മരിച്ചാൽ ആ മൃതദേഹം സ്വന്തം നാട്ടിലെത്തിക്കാൻ ഒരുപാട് കടമ്പകൾ കടക്കണമെന്ന് അഷ്റഫിന് മനസ്സിലായിരുന്നു. മാത്രമല്ല, ദുബായിലെ ബന്ധപ്പെട്ട ഗവൺമെന്റ് ഓഫീസിലെ പല പരിചയക്കാരും അഷ്റഫിന് തുണയായിരുന്നു. ആയിരക്കണക്കിന് മൃതദേഹങ്ങൾ അദ്ദേഹത്തിന്റെ ഇടപെടലിൽ ഓരോരുത്തരുടെയും സ്വന്തം നാട്ടിൽ എത്തിക്കാൻ അദ്ദേഹത്തിന് സാധിച്ചിട്ടുണ്ട്. ശ്രീദേവിയുടെ മൃതദേഹവും ഫെബ്രുവരി ഇരുപത്തിയേഴിന് അഷ്റഫ് താമരശ്ശേരിയുടെ സഹായത്തോടെ അനിൽ അംബാനിയുടെ സ്വകാര്യ വിമാനത്തിൽ മുംബൈയിലെത്തിച്ചു. ഇരുപത്തെട്ടിന് തന്നെ അന്ത്യകർമ്മങ്ങളും പൂർത്തിയായി. എന്നാൽ അന്ത്യകർമ്മങ്ങൾ പൂർത്തിയായതിനു ശേഷം പല വിവാദങ്ങളും ഇവിടെ തുടങ്ങുകയായിരുന്നു. ഒരു വിവാദങ്ങൾക്കും ബോണി കപൂറോ കപൂർ കുടുംബമോ പ്രതികരിച്ചില്ല. എല്ലാ വിവാദങ്ങളും ബോണി കപൂറിനെ പ്രതിക്കൂട്ടിലാക്കുന്ന വിധത്തിലായിരുന്നു. ബാത്ടബിൽ നിന്നും പുറത്തെടുത്ത ഭാര്യയെ പെട്ടെന്ന് ഹോസ്പിറ്റലിൽ എത്തിക്കുന്നതിന് പകരം എന്തിനാണ് ഹോട്ടലിൽ പോലും ഇൻഫോം ചെയ്യാതെ സുഹൃത്തിനെ വിളിച്ചു വരുത്തിയത്? അതിനുള്ള ഉത്തരവും ബോണി കപൂർ ഇതുവരെ ആർക്കും നൽകിയിട്ടില്ല. ഇതിനിടയിൽ ഡയറക്ടർ സുനിൽ സിംഗ് ചില ഞെട്ടിക്കുന്ന പ്രസ്താവനയുമായി രംഗത്തെത്തി. അതെന്തെന്നാൽ, കുറച്ച് വർഷങ്ങൾക്ക് മുൻപ് ശ്രീദേവി ഇരുന്നൂറ്റി നാൽപ്പത് കോടിയുടെ ഒരു ഇൻഷുറൻസ് എടുത്തിരുന്നുവെന്നും അവരുടെ മരണശേഷം അത് അവരുടെ ആശ്രിതരിലേക്ക് വന്നു ചേരുമെന്നുമായിരുന്നു.
അതിനായി നടത്തിയ പ്ലാനിംഗ് ആണോ എന്ന് ചൂണ്ടിക്കാട്ടി സുനിൽ സിംഗ് ഈ കേസ് സ്വതന്ത്രമായി അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ട് ഹൈക്കോടതിയിലും സുപ്രീം കോടതിയിലും ഒരു അപേക്ഷ കൊടുക്കുകയാണ്. എന്നാൽ അത് തള്ളി. പിന്നെ ഇതിലുള്ള എല്ലാവരുടെയും സംശയം ബാത്ത് ടബിൽ മുങ്ങി മരിച്ചുവെന്ന് പറയുന്നത് അമിതമായി മദ്യം കഴിച്ചത് കൊണ്ടെന്നാണ്. ശ്രീദേവി മദ്യം കഴിക്കുന്ന ആളാണെന്നും എന്നാൽ കൺട്രോൾ തെറ്റുന്ന രീതിയിൽ അവർ മദ്യം കഴിക്കില്ലെന്നുമാണ് അവരുടെ സുഹൃത്തുക്കൾ പറഞ്ഞത്. അപ്പോൾ അവരെ അമിതമായി ആരെങ്കിലും മദ്യം നിർബന്ധിച്ച് കുടിപ്പിച്ച ശേഷം വെള്ളത്തിൽ കൊണ്ടിട്ടതുമാവാമെന്നും ആരോപണങ്ങൾ ഉയർന്നു. സഞ്ജയ് കപൂർ പുറത്തു വിട്ടത് വെച്ചാണെങ്കിൽ ഹൃദയാഘാതം വന്നാണ് മരിച്ചതെന്നാണ്. എന്നാൽ ശ്രീദേവിക്ക് അറ്റാക്ക് സംഭവിച്ചിട്ടില്ലെന്നും മുങ്ങിമരണമാണ് കാരണമെന്നും ഓട്ടോപ്സി റിപ്പോർട്ടും ദുബായ് പോലീസും ശരിവച്ചിരുന്നു. ശ്രീദേവിയുടെ സഹോദരിയെ കാണാനോ മകൾക്ക് വേണ്ടി ഷോപ്പിംഗ് നടത്താനോ തങ്ങിയതാണെന്ന് പറഞ്ഞാലും അവർ ഹോട്ടൽ റൂം എടുത്ത സമയം മുതൽ മരണം വരെ ആ റൂം വിട്ട് അവർ പുറത്തു പോയിട്ടില്ല എന്നാണ് ഹോട്ടൽ ജീവനക്കാരുടെ റെക്കോർഡിൽ പറയുന്നത്. ആ മുറി വിട്ട് പോകാതെ ശ്രീദേവി ഇരുന്നതെന്തിനാണ്? അവിടെ അവരെ കൂടാതെ ആരെങ്കിലും ഇനി ഉണ്ടായിരുന്നുവോ? ഒന്നും യാതൊരു വ്യക്തതയും ഇതുവരെയും കിട്ടിയിട്ടില്ല. ആരും ഇതിനെപ്പറ്റി അന്വേഷിച്ചിട്ടില്ല എന്ന് പറയുന്നതായിരിക്കും സത്യം. ഋഷിരാജ് സിംഗ് ഈ കേസ് ഒരു പ്ലാൻഡ് മർഡർ ആണെന്ന സംശയം ഉന്നയിച്ചിരുന്നു. കാലുകൾ രണ്ടും ബാത്ടബിൽ ആരെങ്കിലും പിടിച്ചു വച്ചാൽ മാത്രമേ മുങ്ങിമരണം സാധിക്കുകയുള്ളൂ എന്നും അദ്ദേഹം ആരോപിച്ചു. ഇതിന്റെ സത്യാവസ്ഥ ബോണി കപൂറിന് മാത്രമേ അറിയാവൂ. അയാളും കുടുംബവും ഇത് പാടെ കണ്ടില്ലെന്നും കേട്ടില്ലെന്നുമുള്ള മട്ടിലാണ് മൗനം തുടർന്നത്, ഇപ്പോഴും തുടരുന്നത്.
ഈ ഒരു സംഭവത്തിനെ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായം എന്നൊന്ന് കമൻറ്റ് ചെയ്യൂ. പുതിയൊരു ക്രൈം ത്രില്ലർ സ്റ്റോറിയുമായി വീണ്ടും വരാം. Thanks for watching.